ഏവർക്കും നമസ്കാരം ഫ്രണ്ട്സേ, എല്ലാവർക്കും സുഖമായിരിക്കുന്നു. ഇതിപ്പോൾ kadakkal ദേവീക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലൂടെ നടക്കുകയാണ്. ഞാൻ രാവിലെ മലയ്ക്ക് പോയിട്ട് വന്നതിന്റെ പിറ്റേ ദിവസം രാവിലെ നമ്മുടെ ദേവീക്ഷേത്രത്തിൽ പ്രോഗ്രാം നടക്കുന്ന സ്റ്റേജാണ് കണ്ടത്. ഇത് നമ്മുടെ ഊട്ടുപുര ദേവീക്ഷേത്രത്തിനെ കുറിച്ചുള്ള ബ്ലോഗുകൾ ഒരു 2-3 ഞാൻ ചെയ്തതായിട്ട് എനിക്കൊരു ഓർമ്മ ഗ്രൂപ്പ് യൂട്യൂബിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ ഇരുമുടിയെല്ലാം കെട്ടി ശബരിമലയ്ക്ക് പോയത്, ദേവീക്ഷേത്രത്തിൽ നിന്നായിരുന്നു പോയത്. സോ ഞാനിപ്പം എന്താണ് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ, മുടി വെട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു കടയിലേക്ക് പോവുക. കുറേ നാളുകൊണ്ടേ ഉള്ളൊരു ആഗ്രഹമാണ് അവിടെ പോയി മുടി വെട്ടണമെന്ന്. നമ്മുടെ ഗോപുരമൊക്കെയാണ് കാണുന്നത് കേട്ടോ ദേവീക്ഷേത്രത്തിന്റെ. ഭയങ്കര രസമാണ് രാവിലെ ആയാലും വൈകുന്നേരം ആണെങ്കിലും ഇതിലൊക്കെ നടക്കാനും അവിടെ പോയി ഇരിക്കാനും ഒക്കെ ഭയങ്കര നല്ല അറ്റ്മോസ്ഫിയറാണ്. അതുപോലെ ആൽത്തറമൂട്ടിലേക്കുള്ള പോക്കാണ് അപ്പോൾ അവിടെ പോവുക കേട്ടോ. അവിടെ altharamood ഒരു ചെറിയൊരു പഴയ കാല ആ ഒരു നൊസ്റ്റാൾജിയ വരുന്ന രീതിയിലുള്ള ഒരു കടയുണ്ട്, ചെറിയൊരു കട. ഞാൻ അവിടെ കുറേ നാളുകൊണ്ട് ഇവിടെ പോകണമെന്നിങ്ങനെ വലിയൊരു ആഗ്രഹമായിരുന്നു. ഇതാണ് നമ്മളെ altharamood. 9 മണിക്ക് എത്തിയതാ നമ്മൾ. 9:30 ആകുമ്പോൾ ഇപ്പോഴും മാമൻ കട തുറന്നിട്ടില്ല. വരുമായിരിക്കും. സാധാരണ എത്ര സമയം ഇവിടെ നേരത്തെ ആയിരുന്നു. ഇത് altharamood വിശാലമായിട്ട് കാണിച്ചിട്ടല്ലോ. ഇതാണ് നമ്മുടെ altharamood. പുള്ളി വന്നില്ലല്ലോ ഇതുവരെ. പിന്നെ അതുകൊണ്ട് അപ്പുറത്തൊരെണ്ണം ഉണ്ട് മെട്രോ. പക്ഷെ അവിടെ പോയി കഴിഞ്ഞാൽ ഈ ഒരു ഫീൽ നമുക്ക് കിട്ടത്തില്ല. അതുപോലെ ഈ കട ശ്രദ്ധിച്ചായിരുന്നു, പഴയ കാലത്ത് തട്ടടിച്ച കടകളാണ്. അവിടെ അമ്പലത്തിലേക്ക് കൊടുക്കാനുള്ള സാധനങ്ങളും പിന്നെ ചെറിയൊരു മുറുക്കാൻ കടയാണ് കേട്ടോ. അടിപൊളി അല്ലേ? എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള ചെറിയ പ്രൈസുകളൊക്കെ ഉണ്ട്. പുള്ളി വരുമോ അമ്മാനി?
വരാനുള്ള സമയങ്ങളൊക്കെ ആയാണ്.
അല്ലേ? എന്തായാലും നമുക്കൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇന്ന് 11 മണിക്ക് വർക്കിനും പോകണം. ഞാൻ ഒരു 10 മിനിറ്റ് നിന്നിട്ട് പോകാൻ തുടങ്ങുമായിരുന്നു. ഒന്ന് മുടി വെട്ടി ഇവിടെ തന്നെ വന്നതാ കാര്യം.
താമസിച്ചു തുണിയും കഴിക്കും.
ഇന്നലെ ലേറ്റായ.
അതന്നെ. അങ്ങനെ നമ്മൾ ചൊവ്വാഴ്ച അവധി. ചെരുപ്പ് ഊരുണ്ടേ?
ആ, ഇതൊന്നുമില്ല.
എന്നാലും നിങ്ങൾ ഊരിയപ്പം ചൊവ്വാഴ്ച മതിയല്ലേ?
വായിച്ചാ മതി.
അടിപൊളി. ആ സെറ്റപ്പാണ്.
ഒരു വെട്ടി സേവ
ആ ഒന്ന് മുടിയും വെട്ടി കളഞ്ഞ് ഷേവും ചെയ്യണം.
കമ്മീഷനിലാണ്. സേവ മൊത്തം എടുക്കാളാ.
മലയ്ക്ക് പോരുന്ന ചേട്ടാ.
ആ മലയ്ക്ക് പോയല്ലേ?
ഓ,
എന്ന് പോയി?
ചൊവ്വാഴ്ച വൈകുന്നേരം പോയി.
എന്റെ മോനും തള്ളയും കൂടെ അവര് ഞായറാഴ്ച വൈകിട്ട് പോയി.
എന്ന് പോയി? ആണോ? തിരക്കുണ്ടായിരുന്നോ പോയിട്ട്?
ആ ആ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. എല്ലാം ബുക്കിംഗ് അവിടെ ചെന്ന്.
ആണല്ലേ? അവിടെ ചെന്ന് പോയി ബുക്ക് ചെയ്താ?
പക്ഷേ ബുക്കിംഗ് ഇല്ലെന്ന്. ഏ?
അവിടെ ചെന്നിട്ട് ബുക്ക് ചെയ്താ?
ആ, ഇവിടെ ആദ്യം ബുക്ക് ചെയ്തപ്പോഴത്തേക്ക് ഉള്ള ആരാണ് മരിച്ചെന്നും പറഞ്ഞില്ല.
ആ അത് ശരി.
അത് മാറ്റി. പിന്നെ 16 കഴിഞ്ഞാ പോയത്.
ആഹാ. അങ്ങനെ അണ്ണനെ പരിചയപ്പെട്ടു. അണ്ണൻ്റെ പേര് മനോഹരൻ. ഏകദേശം 30 വർഷം കൊണ്ട്, 30 അല്ല 35 വർഷം എന്താണെന്ന് തോന്നുന്നു പുള്ളി ഈ സ്ഥാപനം നടത്തി വരികയാണ്. അപ്പോൾ ഈ കടയുടെ വാടകയും മറ്റു കാര്യങ്ങളൊക്കെ, kadakkal സിറ്റി വലിയ സിറ്റിയാണ് കേട്ടോ ശരിക്കും. എല്ലാം കൊണ്ടും വലിയ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉള്ള വലിയ സിറ്റിയാണ്. അവിടുന്ന് ഉള്ളിലോട്ട് വരുമ്പോഴാണ് kadakkal ദേവീക്ഷേത്രവും ഈ altharamood ജംഗ്ഷനും ഒക്കെ. ഇതിലും ഈ ചെറിയ ഗ്രാമങ്ങളൊക്കെ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. കാര്യം ഒരു ബസ്, ഒരു ദിവസം ഒരു ബസ് മാത്രമൊക്കെ വരുന്ന സ്ഥലങ്ങൾ നമ്മുടെ അവിടെ ഭാഗങ്ങളൊക്കെ തന്നെ ഉണ്ട്. സോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഈ ഒരു ആളൊഴിഞ്ഞ സ്ഥലങ്ങളിലിങ്ങനെ എന്താ പറയുക, വയലും കാര്യങ്ങളും ചെറിയ കാടും ഈ ചെറിയ ചെറിയ ഗ്രാമങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ആസ്വദിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ അവിടെ ഇപ്പം നമ്മുടെ ഇപ്പം ഈ ലേറ്റസ്റ്റ് എല്ലാവരും പോകുന്നതൊക്കെ സലൂണുകളിൽ പോകാറുണ്ട്. പിന്നെ അതുപോലെ ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ടാണ് നമ്മളിപ്പം കാലഘട്ടം മാറിയപ്പോൾ അങ്ങനെയാണ് പലരും ചെയ്യാറ്. ഇവിടെ ഉണ്ടാകുന്ന ആ ഒരു അറ്റ്മോസ്ഫിയർ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പോൾ അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. ഒരിക്കലും ഞാനും ഭാര്യയും കൂടെ ഞങ്ങൾ ചെന്നൈയിൽ, ആ സ്ഥലപ്പേര് ചിദംബരം. അപ്പോൾ വൈഫിനൊരു എക്സാമും ടെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങളവിടെ പോയപ്പോൾ ഇതേപോലെ ഒരു ദിവസം വൈകുന്നേരമാണെന്ന് തോന്നുന്നു, ഒരു കടയിൽ പോയിട്ട് ഷേവ് ചെയ്യാൻ പോയിരുന്നു. അപ്പോൾ ആ കട ഇതിലും പറയുന്നത് പഴയ കടയായിരുന്നു. ഒരു ചെറിയൊരു ബ്രഷും അന്നൊക്കെ ഒടിച്ച് മടക്കുന്ന ബ്ലേഡൊക്കെ ഇടുന്ന ആ ഷേവിങ് സെറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. സോ അത് ഓർമ്മ വന്നു, അതാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. Okay, then bye.
12 മണിക്കുള്ളില് ചെല്ലാം. ആ, 11 11അല്ല, എനിക്ക് അമ്പലത്തിലൊന്ന് 12 മണിക്കുള്ളിൽ ചെല്ലാന്ന് പറ.
ചില്ലറയുണ്ട്. 500 ചില്ലറ ഉണ്ടോ?
ഇല്ല.
ഓ, കൈനീട്ടം.
ആ. അതെ, 50 രൂപ, 100 രൂപ.
ഇത് കണ്ടോ? ഇത് മനോഹരണന്റെ കടയിൽ 25 വർഷം മുമ്പ് ഒട്ടിച്ച ഒരു പടം ഇതാണ്.
100 രൂപയുടെ സിഗരറ്റ് വലിച്ചിട്ട് മുടി വെട്ടണോ?
25 വർഷം മുമ്പുള്ള ജപ്പാൻ റെയിൽവേയുടെ ഒരു പിക്ചറായി കൊടുത്തേക്കുന്നത്. 25 വർഷം മുമ്പുള്ളതാണ്.